പറ്റിയതല്ല പറ്റിച്ചതാ അതൊക്കെ പിന്നെ പറയാം ശരിയാണെല്ലോട്ട് ആവി പിടിക്കുന്നു അല്ലെങ്കിൽ പട്ടികൾക്കൊക്കെ നല്ല പോരായി കൊരച്ച് കൊറച്ച് കൊച്ചു തീർന്നിട്ടുണ്ടാവും നാലഞ്ച് കിലോമീറ്റർ തള്ളി തള്ളി മനുഷ്യൻ രൂപാട് വന്നു പോയി

കൊള്ളാം പക്ഷേ ഇതിനൊക്കെ എവിടുന്നാ പണം അതിൽ നിന്ന് രൂപ സുമിത്ര എന്തോ ബിസിനസ് തുടങ്ങാൻ തിരിച്ചു പറയണേ ബാക്കി ലക്ഷം ചോദിച്ചിരിക്കണേ അതുകൊണ്ട് വീട് ലോൺ എടുക്കാം അതിപ്പോ അച്ഛൻ എന്താ തീരുമാനിച്ചിരിക്കണെന്ന് അറിയില്ലല്ലോ രാധി ആലോചന എന്തെങ്കിലും വന്നാ അവ

എന്ന് ലീവ് എടുത്തിട്ട് കുറച്ച് കുറവുണ്ട് സിറ്റിയിൽ വീട് വെച്ച് അങ്ങോട്ട് കേട്ടു അതൊന്നും തീരുമാനിച്ചിട്ടില്ലടാ ഇനി പോയാൽ തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ നിൽക്കാനൊന്നും പോണില്ല ഒന്നും ദിവസം അവന്റെ കൂടെ ദിവസം നിന്റെ കൂടെ മാറി മാറി നിൽക്കാം എന്താ ഞാനും സിറ്റിയിലൊരു വീട് വെച്ചാലോന്ന് ആലോചിക്കാം വീടില്ലേ ഓ എനിക്ക് എന്തിനായി പഴഞ്ചം വീട് ഞാന് കേട്ടെ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ പോയിട്ടല്ലേ ജോലി നല്ല മോഡേൺ സ്റ്റൈലിൽ സിറ്റിയിൽ ഒരു വീട് വെക്കണമെന്ന് എനിക്കും ഇല്ലേ മോഹൻ അതിനിപ്പോ എവിടുന്നാ പണം അച്ഛന് കിട്ടിയത് എത്രയാണെന്ന് നിനക്കറിയാലോ അത് സുമിത്രയും ഹരിയും കൂടി ചോദിച്ചിരിക്കും പഴക്കമുള്ളതാ ഏത് കാറ്റത്താ ഇടിഞ്ഞു നിശ്ചയമുണ്ടോ മുത്തച്ഛൻറെ മുത്തശ്ശിയുടെയും അസ്ഥിത്തറ ഇവിടെ അല്ലേ അത് വിട്ടിട്ടു പോവാൻ കേണിയണ വീട്ടില് രാധയുടെ കാര്യത്തിന് അതിന് ഞങ്ങൾക്കും കൂടി ഉത്തരവാദിത്തം ഇല്ലേ ശമ്പളം കിട്ടിയ മാസാ മാസം അഞ്ഞൂറ് രൂപ വെച്ച് അച്ഛൻറെ പേരിൽ ബാങ്കിൽ ഇട്ടിട്ട് ഞാൻ വീട്ടിൽ കേറൂ എന്തായാലും അച്ഛനോടൊന്ന് ചോദിക്കട്ടെ ചോദിച്ചാ പോരാ സമ്മതിപ്പിക്കണം ശക്തി പറഞ്ഞ ശിവം കേക്കാണ്ടിരിക്കോ ഭർത്തൃ ദുഖോശാന്തിക്കു കിഞ്ചിൽ തോയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക വാങ്ങാനല്ലേ പറ്റൂ എനിക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റൂറേ നമുക്ക് രണ്ടാൾക്ക് മാത്രം കുട്ടികൾ അയ്യേ ഈ പ്രായത്തിൽ ഇങ്ങനെ നമുക്ക് മാത്രമായിട്ടൊരു മധുരം ഉണ്ടോ ഈ എന്തോ എനിക്കറിയാം ഇങ്ങനെ പറയുള്ളൂന്ന് അച്ഛന് കിട്ടിയ പണത്തിന് മക്കളെ ചില പദ്ധതികളൊക്കെ കൂട്ടണുണ്ട് പക്ഷെ ഞാൻ പറഞ്ഞു അച്ഛന്റെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞൂടലോന്ന് അതെന്താ താൻ അങ്ങനെ പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് റുപിയ ശമ്പളക്കാരനായിട്ടാണ് ഞാൻ തൻ്റെ കൈക്ക് പിടിച്ചത് അന്നു മുതൽ ഇന്നു വരെ എനിക്കും മാത്രമായിട്ടൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടോ ഏ ശമ്പളം കൊണ്ടുവന്ന് ഏൽപ്പിക്കണമല്ലാതെ എന്തെങ്കിലും കണക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ടോ ഓണമായാലും വിഷു ആയാലും കല്യാണമായാലും പുറന്നാളായാലും ബജറ്റ് ഇടുന്നതും തീരുമാനം എടുക്കുന്നതും ഒക്കെ താനല്ലേ

പഠിക്കൊന്നും വേണ്ട നല്ല അപ്പോ മാസം കൈ വരും ും കൈനീട്ടം കൊടുക്കാനോ പിറന്നാൾ സമ്മാനം വാങ്ങാനോ അത് ധാരാളം വേണമെങ്കിൽ ചോറ്റാനിക്കരയിലോ ഗുരുവായൂരിലോ എവിടെ വെച്ചാൽ ഇഷ്ടംപോലെ പോയി തൊഴിയാവാം പിന്നൊരു കാര്യം കുട്ടിയോള് നമുക്കൊരുക്കുന്ന ബെഡ്റൂമിൽ വന്ന് തരണം തരണം മുറുക്കാനെടുത്ത് മുറുക്കാനോ പിന്നെയും ഓ മനുഷ്യനായ എന്തേലും ഒരു ദുശീലം അതൊന്നും ഇനി വേണ്ട വേണ്ട ആ പക്ഷേ ദിവസം ഒരു രണ്ടു മണിക്കൂറെങ്കിലും എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം ഒരു പ്രായം കഴിഞ്ഞാ പിന്നെ വെറുതെ ഒരു സുഖം പിന്നെ ഇതുപോലെ ഉണ്ണിയപ്പോ ഒരു നിവേദ്യം പോലെ ആ കുട്ടികളുടെ വീടുപണിയും രാധയുടെ മംഗല്യുമൊക്കെ മംഗളമായിട്ട് നടന്ന ഗുരുവായൂർ വന്ന് കുളിച്ചു തുടങ്ങുന്ന നേർന്ന് ഒരു നൂറ്റൊന്ന് ഉറുപ്പി എടുത്ത് അതൊക്കെ ഞാൻ എടുത്തു വെച്ചു കഴിഞ്ഞു ആഹാ എന്നാ ഇനി ഇത്തിരി മാത്ര മതി നീ വാലടച്ചിരുന്ന് ഉറങ്ങാൻ നോക്കാം ഇനി വന്ന വരാൻ തല്ലേ കിടന്നോട്ടെ അങ്ങനെ വലിയ സിമ്പതില്ല ഈ തന്ത ആയുഷ്കല നന്നാകും പോണില്ല അടിച്ച വഴിയെ പോയില്ലേ പോയ വഴി അടിക്കണം തന്ത ആയാലും ശരി മോനായാലും ശരി ദീപ സ്വയം രാത്രിയല്ലേ സാറേ എന്തെങ്കിലും റോഡിന് നീളം സാധാരണ പത്ത് രൂപ കൊടുക്കൊള്ളു മീറ്ററിന് വേലേ എന്തേലും കൂടെ താസാറേ അവനോ ചവിട്ടോ എഴുതണു പോളാണ്ടേ അപ്പൊ നാല് വീലായിരുന്നെങ്കിൽ ആരായിരുന്നേനെ പിടിച്ചാ ആരും ആരെന്നെ പിടിക്കണ്ട അച്ഛനും ഇഷ്ടമാവാണ് ഇഷ്ടമാവില്ല ഇഷ്ട മക്കിഷ്ടാവണം അച്ഛൻ ഇഷ്ടമാവില്ല എന്താ ചെയ്യുക തലയിൽ തലമുടി പോലെ സോപ്പിടലേ സോപ്പിടിലുള്ള തന്തൊക്കെ എന്നെ കുഴിയിലാക്കിട്ടേ ഉള്ളൂ എത്ര തമ്പി മതി വീടില്ല ഏർ ലവ് ഓയേ വീണു കാണ്ടാ വട്ടാളം വീണു ഓ പോക്ക് പോക്ക് ഓ ഓ വാള വാള വാളടിച്ചു ഇന്നെക്കൊണ്ട് വയ്യാ ബിഗ് സിറ്റ് ഇളപ്പിച്ച വെള്ളവ എഴുന്നേറ്റ് മൂടി പോച്ച നാവി ഉണ്ടേന്നെ ആരും തിulseക്കണ്ട സാറിന്റെ അല്ല സാറിന്റെ പനിയേ തിulseക്കാനാണ് എനിക്ക് എനിക്ക് ഓ ഒന്ന് എനിക്ക് ഓള്ള ബ്രാൻഡി എല്ലാം കൂട വലിച്ചു കേറ്റിട്ട് ബാക്കി ഉള്ളവരെ പാടേ ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കി വേണ്ട ശബ്ദിച്ച് മുറി മുഴുവൻ ഏഴര ശനി രണ്ടര ശനി ആദ്യമായിട്ട് കേൾക്കുക ശരിക്കും ആവിയുള്ളു നന്നായിട്ടൊന്ന് വിഷമൊന്നും ചുക്കും കുരുമുളകും കൂട്ടിട്ടാ ഒറ്റ വലിക്ക് കുടിച്ചിട്ട് നന്നായിട്ട് നാവി കൊണ്ടേ ശരിക്കും വേർത്ത് കഴിഞ്ഞാൽ പനി പമ്പ അടക്കും എന്നൊരു കിടന്ന് കിടന്നുറങ്ങിക്കും അടുത്ത മദ്യപാന ശനി വരുമ്പോൾ എഴുന്നേറ്റ് നടക്കണ്ടേ വാങ്ങിക്കും ആഹാ എഴുന്നേറ്റോ എങ്ങോട്ടാ പൊറപ്പാട് അത്തരത്തിന്റെ ആണോ എന്റെ ചില്ലറയില്ല ഇല്ല ഉണ്ടാകുമ്പോ തന്നാ മതി

വിഷമോ എന്തിന് എവിടെ ആയാലും എനിക്കൊരുപോലെ സ്വന്തം ബന്ധമുള്ളവർക്കല്ലേ വിഷമിക്കേണ്ട കാര്യമുള്ളൂ